അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹാദരണീയരാവുന്ന പ്രിയ ശ്രോതാക്കളെ, ഇസ്തിഗ്ഫാറിൻ്റെ നേതാവായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ള ഒരു പ്രാർത്ഥനയാണ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ എന്ന ഒരു പ്രാർത്ഥന, അഥവാ പാപമോചന പ്രാർത്ഥനയുടെ നേതാവ് എന്നതാണ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ എന്നതിൻ്റെ അർത്ഥം. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ സയ്യിദുൽ ഇസ്തിഗ്ഫാർ ആത്മാർത്ഥമായിട്ട് നമ്മൾ ചൊല്ലുകയാണെങ്കിൽ സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അത് വലിയ സന്തോഷം നൽകുന്ന ഒരു പ്രതിഫലമാണ് അവന് കിട്ടുക. അഥവാ Allahu സുബ്ഹാനഹു വ തആല അവന് സ്വർഗം കൊടുക്കുന്നുള്ളതാണ്. അതെങ്ങനെ? നമ്മൾ അതിൻ്റെ ആത്മാർത്ഥമായിട്ട് ചൊല്ലിക്കഴിഞ്ഞാൽ. കാരണം പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് കാണാം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വമൻ ഖാലഹ മിനൻ നഹാരി മുംകിനും ബിഹാ ഫമാത മിൻ യൗമിഹി ഖബല അൻ യുംസി. പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ആരെങ്കിലും ദൃഢവിശ്വാസത്തോടെ പകൽ സമയത്ത് ഇത് ചൊല്ലുകയും വൈകുന്നേരമാകുന്നതിന് മുമ്പ് മരണപ്പെടുകയും ചെയ്താൽ ഫഹുവ മിൻ അഹ്ലിൽ ജന്ന, അയാൾ സ്വർഗവാസികൾ ഉൾപ്പെടുന്നതാണ് എന്നുള്ളതാണ്. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, വമൻ ഖാലഹ മിനൽ ലൈലി വഹുവ മൂക്കിനും ബിഹ ഫമാത ഖബല അൻ യുസ്ബിഹ ഫഹുവ മിൻ അഹ്ലിൽ ജന്ന. പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ആരെങ്കിലും ഇനി ഇത് ദൃഢമായ വിശ്വാസത്തോടു കൂടി രാത്രി ഇത് ചൊല്ലുകയും പ്രഭാതത്തിന് മുമ്പായി മരണപ്പെടുകയും ചെയ്താൽ അവൻ സ്വർഗവകാശിയായി തീരും എന്നുള്ളതാണ്. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത Hadees ആണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയ ശ്രോതാക്കളെ, സത്യവിശ്വാസികളെ, Allahu വിൻ്റെ സ്വർഗത്തിലേക്ക് എത്തുക എന്നുള്ളതാണ് നമ്മുടെ ജീവിത ലക്ഷ്യം. അതിനുവേണ്ടി പണിയെടുക്കേണ്ടവരാണ് നമ്മൾ. അതിനുവേണ്ടി മാത്രമാണ് നമ്മൾ പണിയെടുക്കേണ്ടത്. നമ്മളൊരു മനുഷ്യനെ സ്നേഹിക്കുകയാണെങ്കിലും എന്ത് സഹായം ചെയ്യുകയാണെങ്കിലും എന്തൊരു കാര്യം ചെയ്യുകയാണെങ്കിലും നമ്മുടെ ലക്ഷ്യം ഇതുകൊണ്ടെല്ലാം Allahu സുബ്ഹാനഹു വ തആല എനിക്ക് സ്വർഗം തരണം എന്നുള്ളൊരു ലക്ഷ്യം മാത്രമേ സത്യവിശ്വാസിക്കുണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം, സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഒരവസരമാണ് ഈ പ്രാർത്ഥന. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രാർത്ഥനകളൊക്കെ പഠിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ ജീവിക്കാനുള്ള തൗഫീക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ആ പ്രാർത്ഥന ഇത് ഈ സ്ക്രീനിൽ ഇപ്പോൾ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങളത് ചൊല്ലി ആത്മാർത്ഥമായി ചൊല്ലുക. എന്നാൽ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.